തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ദേശീയ തപാൽ ദിനത്തോടനുബന്ധിച്ച് സ്റ്റാമ്പ് പ്രദർശനമൊരുക്കി മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയം. മഞ്ചേരി postal division marketing executive K Dileep Kumar പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അമൃത pex National Philatelic Exhibition silver medal ജേതാവ് ഇ എം ഭാനുപ്രകാശിന്റെ സ്റ്റാമ്പ് ശേഖരമാണ് പ്രദർശിപ്പിച്ചത്.
മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിലാണ് ദേശീയ തപാൽ ദിനത്തോടനുബന്ധിച്ച് സ്റ്റാമ്പ് പ്രദർശനമൊരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അമൃത Pex National Philatelic Exhibition silver medal winner E M ഭാനുപ്രകാശിന്റെ stamp ശേഖരണമാണ് പ്രദർശിപ്പിച്ചത്. സമീപ പ്രദേശങ്ങളിലെ വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികളും അധ്യാപകരുമടക്കം നിരവധി പേർ സ്റ്റാമ്പ് ശേഖരണം കാണാനെത്തി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് മികച്ച അനുഭവമാണ് സ്റ്റാമ്പ് പ്രദർശനത്തിലൂടെ ലഭിച്ചത്. ഉദ്ഘാടന പ്രസംഗത്തിൽ സ്റ്റാമ്പിന്റെ നാൾവഴികളെക്കുറിച്ച് മഞ്ചേരി postal division marketing executive K Dileep Kumar പ്രസംഗിച്ചു.
ഇപ്പോൾ ഫിലാറ്റലിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിലാറ്റലി കിങ് ഓഫ് ഹോബി എന്നാണ് പറയുന്നത്. എന്താണ് കിങ് ഓഫ് ഹോബി എന്ന് പറഞ്ഞാൽ? ഹോബികളിലെ രാജാവ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്? Philately is the king of hobby hobbies എന്നാണ് പറയാ. ഹോബികളിലെ രാജാവാണ് ഫിലാറ്റലി. കാരണം ഫിലാറ്റലിയെ പോലെ ഇത്രയും ബൃഹത്തായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ആഴവും പരപ്പുള്ള മറ്റൊരു ഹോബി ഇല്ല. കാരണം അത്രത്തോളം വിശാലവും വൈവിധ്യങ്ങൾ നിറഞ്ഞതുമാണ് ഫിലാറ്റലി എന്ന് പറയുന്ന ഒരു ശാഖ. അപ്പൊ ഫിലാറ്റലി എന്ന് പറഞ്ഞാൽ വെറും സ്റ്റാമ്പുകൾ കളക്ട് ചെയ്ത് അത് ഇങ്ങനെ കയ്യിൽ സൂക്ഷിക്കുന്നത് മാത്രമല്ല, അതിന് അതിൻ്റെതായിട്ടുള്ള വിവി വൈവിധ്യങ്ങളായിട്ടുള്ള അർത്ഥ തലങ്ങളുണ്ട്. നിങ്ങൾക്ക് അറിയോ എന്നാണ് ലോകത്ത് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള തപാൽ സ്റ്റാമ്പുകൾ ഉത്ഭവം കൊണ്ടതെന്ന്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതില് ഇംഗ്ലണ്ടില്, ഗ്രേറ്റ് ബ്രിട്ടനില് റൗളണ്ട് ഹിൽ എന്ന് പറയുന്ന ആളാണ് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള സ്റ്റാമ്പുകൾ കണ്ടുപിടിച്ചത്.
ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥാലയം secretary K Rajan, K Prashobha, Melattur L P school പ്രധാനാധ്യാപിക P Vineetha, K K Siddique, K Rajagopalan എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.